ഈ ഈസ്റ്റർ കഴിഞ്ഞിട്ടായിരുന്നു ഏപ്രിൽ. എല്ലാവർക്കും നമസ്കാരം.
നമ്മളെ ചലച്ചിത്ര അക്കാദമി സെക്രട്ടറി ചാണ്ടിപോയി.
Chairman, thank you very much, your government and your So, special thank
റെഡിയല്ലേ? സ്മൈൽ.
ஓகே, ஆமா, நம்ம மீட் பண்ண.
ரொம்ப கேப்ல கொஞ்சம் சேஞ்சஸ் ஆயிடும். நான் கூட அதுக்கு
கரெக்ட் கரெக்ட். எவ்வளோ.
7-8 times.
മലയാള സിനിമയിൽ ഒരു കാലഘട്ടം മുഴുവൻ നിറഞ്ഞു നിന്ന, മലയാളി പ്രേക്ഷകരെ വല്ലാതെ അത്ഭുതപ്പെടുത്തിയ വലിയ പ്രതിഭകൾ, മഹാപ്രതിഭകളാണ് എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ അവിടെ പ്രായഭേദമന്യേ ഒത്തിരി പേർ നമ്മുടെ കൂടെ വന്നിട്ടുണ്ട്. 80കളിൽ അതാണ് നമ്മളൊരു മാനദണ്ഡമായിട്ട് വെച്ചത്. എല്ലാവരെയും നമ്മൾ പിന്നെ ഇതിൽ പങ്കെടുപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. പലരെയും നേരിട്ട് ഒക്കെ ബന്ധപ്പെട്ടു. പക്ഷെ അവർ യാത്ര ചെയ്ത് വരാനുള്ള ബുദ്ധിമുട്ട് ചിലർ അറിയിച്ചു, അനാരോഗ്യം ചിലർ പറഞ്ഞു. പക്ഷെ വരാൻ പറ്റുന്ന എല്ലാവരും ഇതിനോടൊപ്പം സഹകരിക്കുകയാണ്. ഇത് ആദരണീയനായിട്ടുള്ള സാംസ്കാരിക മന്ത്രിയുടെ ഒരു ആശയമാണ്. ഇങ്ങനെ ഒരു കാലഘട്ടത്തിൽ നിറഞ്ഞു നിന്നവരെല്ലാം നമുക്കൊന്ന്, പ്രത്യേകിച്ചും സ്ത്രീ സാന്നിധ്യങ്ങളെ, നമ്മുടെ ഈ 29ാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേള തന്നെ ലോക സിനിമയിൽ വലിയ സാന്നിധ്യം അറിയിച്ചിട്ടുള്ള, വലിയ സംഭാവനകൾ ചെയ്തിട്ടുള്ള വനിതകളെ ആദരിക്കുകയും അംഗീകരിക്കുകയും അവരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന ഒരു മേളയായിട്ടാണ് നമ്മളിത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത്.
നമസ്കാരം പ്രിയപ്പെട്ടവരെ. സത്യത്തിൽ നിങ്ങളുടെ എല്ലാം മുഖം വളരെ ചെറുപ്പത്തിൽ സ്ക്രീനിൽ കണ്ട മുഖം വലിയ മാറ്റമൊന്നുമില്ല കേട്ടോ. എല്ലാവരും അതിനേക്കാൾ സുന്ദരിമാരായിട്ടിരിക്കുകയാണ് എപ്പോഴും. ബഹുമാനായ സുകുമാരൻ സാറ് KSFDCയുടെ ചെയർമാനായിരിക്കുന്ന, അക്കാദമിയുടെ ചെയർമാനായിരിക്കുന്ന കാലത്താണ്, പ്രിയപ്പെട്ട മല്ലിക ചേച്ചിയുണ്ട്, KSFDCയുടെ ചെയർമാനായിരിക്കുന്ന കാലത്താണ് നമ്മുടെ മേള ആരംഭിക്കുന്നത്. അപ്പൊ മല്ലിക ചേച്ചിയുടെ സാന്നിധ്യം ഞാൻ ആദ്യം തന്നെ വളരെ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്. കാരണം എന്താന്ന് ചോദിച്ചാല്, അദ്ദേഹം തുടങ്ങി വെച്ചൊരു കാര്യം ഞങ്ങളുടെ ഈ കാലത്തെത്തുമ്പോ നിങ്ങളെ എല്ലാരെയും ഒന്ന് ഒത്തുചേർത്ത് ആദരിക്കാൻ കഴിഞ്ഞതൊരു വലിയ ഭാഗ്യമായിട്ടാണ് കാണുന്നത്. ഇവിടെ എത്താൻ കഴിഞ്ഞ വിജയ ചേച്ചി, ഓരോരുത്തരും പേര് ഞാൻ പറയുന്നില്ല, മലയാള സിനിമയ്ക്ക് എന്നും താങ്ങും തണലുമായി ഈ ഇൻഡസ്ട്രിയെ ഇത്രയും ഉയർത്തിയതിൽ വലിയ പങ്ക് നിർവഹിച്ച നിങ്ങളെല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളിവിടെ വന്നപ്പോൾ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഇത് കുറച്ച് നേരത്തെ തന്നെ നടത്തേണ്ടതായിരുന്നു എന്ന കാര്യം. ഈ വർഷം നമ്മള് ഈ മേള ചർച്ച ചെയ്യുന്ന സന്ദർഭത്തിൽ പുതിയ ചില കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തണമെന്ന് ആലോചിച്ചു. അതിലൊന്ന്, നിങ്ങൾ 80കൾ കാലയളവിൽ മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന വനിതാ രത്നങ്ങളായ ആളുകളെ ആദരിക്കണം. പുരുഷന്മാരെ ഇനിയിപ്പോ അതുകൊണ്ട് ആദരിക്കാതിരിക്കുന്നില്ല. അടുത്ത പ്രാവശ്യം പുരുഷന്മാരും വനിതകളും ചേർന്ന് ഒരാദരവ് നമ്മൾ ആലോചിക്കുന്നുണ്ട്. അപ്പൊ ഈ വർഷം തന്നെ തുടക്കം എന്ന നിലയിൽ ഒരു സ്ത്രീ പ്രാതിനിധ്യം കൂട്ടട്ടെ എന്നാണ് ധരിച്ചത്. ഒരു മേനക, ഒരു ചെയർ. അപ്പൊ അതിനുവേണ്ടിയാണ് നമ്മള് എല്ലാവരെയും ക്ഷണിച്ചു കേട്ടാ. പിന്നെ ഷീലാമ്മയെ ക്ഷണിച്ചു, ഞാൻ തന്നെ നേരിട്ട് വിളിച്ചു. പക്ഷെ അവരൊരു ഷൂട്ടിംഗ് ആണ്, ഒരു അവസാന ദിവസം വരും തോന്നുന്നു. ജയഭാരതിയെ നേരിട്ട് വിളിച്ചു. പിന്നെ അവർക്ക് ആരോഗ്യ പ്രശ്നമാണ്, അവർക്ക് ആരോഗ്യപരമായ പ്രശ്നം കൊണ്ട് യാത്ര ചെയ്യാൻ കഴിയുന്നില്ല. നമുക്ക് കിട്ടാവുന്നവരെല്ലാം നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു നല്ല തുടക്കമാണ്. അടുത്ത പ്രാവശ്യം വേണമെങ്കിൽ 90കൾ വരെയുള്ളവരെ നമുക്ക് വിളിക്കാം. എന്തായാലും ഒരു വലിയ ഒരു സർപ്രൈസ് ആയിട്ടുള്ള നിങ്ങളുടെ ഈ വരവ് കേരളത്തിൽ എല്ലായിടത്തും ചർച്ച ചെയ്യപ്പെടും. ഇന്നലെ തന്നെ നിങ്ങൾ ബഹുമാന്യ മധുസാറിനെ കാണാൻ പോയി തന്നെ ചർച്ചയായി കഴിഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഇത് കഴിഞ്ഞിട്ട് പോയാൽ മതിയായിരുന്നു, കാരണം ആദ്യം തന്നെ അതിന്റെ പ്രാധാന്യം അങ്ങോട്ട് പോയെന്ന് എനിക്ക് തോന്നിയത്. എന്തായാലും വളരെ വളരെ സന്തോഷം. അപ്പൊ ഇന്ന് പരിപാടി നമുക്ക് 4 മണിക്ക് നിങ്ങൾ മലയാള സിനിമയ്ക്ക് നൽകിയ സംഭാവനകളൊക്കെ അവതരിപ്പിച്ചുകൊണ്ടുള്ള ഒരു പരിപാടി, ഒരാദരവ് നമ്മളിപ്പോ നടത്തുന്നുണ്ട്. അതിന് മുന്നോടിയായി നമുക്കൊരു ചായ കുടിക്കുക എന്ന് മാത്രമേ ഉള്ളൂ ഉദ്ദേശിച്ചത്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പരസ്പരം പറയാനുണ്ടോ പറയാം, അല്ലേ?
இத்தனை வருஷத்துக்கு அப்புறம் கேரளா கவர்மெண்ட் என்ன எங்களெல்லாம் ஞாபகம் வச்சுக்கிட்டு
മൈക്ക് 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 മൈക്ക്. ആ അടുത്ത വിളിച്ചോ.
க்ஷமிக்கணும். நான் மலையாளம் സംസാരിക്കാൻ കുറച്ച് കുറച്ച് അറിயும். ஏதாவதும் நான் இந்த கேரளா வந்தது 45 இயர்ஸ்க்கு அப்புறம் இங்க வந்திருக்கேன்.
തമിഴ് പേശിക്കോ.
நான் முதல்ல ஃபர்ஸ்ட் ஆக்ட் பண்ண படம் 1963ல பாரியான்ற படத்துல நிறைய 30 பிக்சர்ஸ் நான் மலையாளம் படம் ஆக்ட் பண்ணியிருக்கேன். ஆனா கேரளா வரணும்னு ரொம்ப ஆசை எனக்கு. இன்னைக்கு அந்த ஆசை எனக்கு வந்து நிறைவேறிடுச்சு. ஏன்னா கேரளா கவர்மெண்ட் கூப்பிட்டு எங்களுக்கு சன்மானம் பண்றேன்னா வராம யாராவது இருப்பாங்களா? அதனால ரொம்ப ஹாப்பியா இந்த இங்க வந்து இத்தனை ஆர்டிஸ்ட் எல்லாம், பழைய ஆர்டிஸ்ட் எல்லாம் பார்க்கும்போது, மலையாளம் ஆர்டிஸ்டுங்க எல்லாரையும் பார்க்கும்போது ஆக்ட் பண்ணவங்க சின்ன சின்னவங்க எல்லாம் இப்ப பெருசாயிட்டாங்க, நாங்களும் பெருசாயிட்டோம். அதனால ரொம்ப ரொம்ப சந்தோஷமா இருக்கு. அவங்க கையில நாங்க வந்து ஒரு அவார்டு வாங்க போறோம்னா எங்க ஜென்மம் தன்யமாயிடுச்சு. ரொம்ப சந்தோஷமா இருக்கு. இனிமே என்ன பேசுறதுன்னு எனக்கு புரியல. இந்த கேரளால இன்னைக்கு கால் எடுத்து வச்சு முதல்ல கோவில்ல போய் அனந்த பத்மநாப சுவாமி கோவிலுக்கு போயிட்டு இன்னைக்கு சாயந்தரம் இந்த ஃபங்க்ஷன்ல நான் கலந்துக்கிறதுக்கு எனக்கு ரொம்ப ரொம்ப சந்தோஷமா இருக்கு. நான் இத்தனை படம் மலையாளம் ஆக்ட் பண்ணதுக்கு இவ்வளவு வருஷத்துக்கு அப்புறம் என்னை ஞாபகம் வச்சுக்கிட்டு என்னை கூப்பிட்டா இந்த கேரளா மக்களுக்கும் டெக்னீஷியன்ஸ்க்கும் கேமராமேனுங்களுக்கும் சேனல் அவங்களுக்கும் மினிஸ்டர் அவரு இங்க மேடையில உட்கார்ந்து இருக்கிற எல்லாருக்கும் ஆர்டிஸ்ட் அவங்க எல்லாருக்கும் என்னுடைய நன்றி வணக்கத்தை தெரிவித்துக் கொள்கிறேன். வணக்கம்.
അല്ല, സത്യം പറയുകയാണെങ്കിൽ നിങ്ങളോട് എല്ലാവരും എനിക്ക് സന്തോഷമാണ്. കാരണം സജി ചെറിയാൻ സാർ ഒരു വാചകം പറഞ്ഞത് എന്റെ മനസ്സിൽ ഇങ്ങനെ ഒരു വിങ്ങലായിട്ട് നിൽക്കുകയാണ്. കാരണം എല്ലാം കൂടെ ഒരേ വർഷം എന്റെ സുവേട്ടൻ തുടങ്ങിയ ഒരു ഈ IFFK എന്ന് പറയുന്ന ഒരു സംഭവത്തിന്റെ 29-ാമത്തെ വർഷം വന്നപ്പം ആ വേദിയില് ബഹുമാനപ്പെട്ട മന്ത്രി ആദരവോടുകൂടി എനിക്കൊരു മെമെന്റോ തരുന്നു. പിന്നെ ഏറ്റവും ഒരുപാട് നന്ദിയുണ്ട് മാധ്യമ സുഹൃത്തുക്കൾ. ജനം മുഴുവൻ ചോദിക്കുന്നു, മാധ്യമങ്ങൾ അങ്ങനെ ആ ചേച്ചിയുടെ 50-ാം വർഷം ആഘോഷിച്ച്, സാധാരണ അവരെ കിട്ടത്തില്ലല്ലോ എന്ന്. ഏതായാലും എനിക്ക് നിങ്ങളോട് ഒത്തിരി നന്ദിയുണ്ട്. ആദ്യമായിട്ട് എന്നെ ആദരിച്ചത് ഇവിടുത്തെ മാധ്യമങ്ങളാണ്, സകല പത്രവും ചാനലും ഒക്കെ. അതിന് നന്ദിയുണ്ട്. പിന്നെ എൻ്റെ മോനും ഇപ്രാവശ്യം സർക്കാരിൽ നിന്ന് മികച്ച നടനുള്ള അവാർഡ് വാങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒരു വർഷം വന്നു എന്നുള്ളത് ദൈവികമായ ഒരു നിമിത്തമാണ്. അത് ഈശ്വരനോട് നന്ദി പറയുന്നു. പിന്നെ എനിക്ക് വലിയൊരു സന്തോഷം അങ്ങേക്ക് ഇത് തോന്നിയല്ലോ മിനിസ്റ്റർക്ക്, തീർച്ചയായിട്ടും പ്രേമിന്റെ ഐഡിയ ഒന്നും അല്ലല്ലോ, എനിക്കറിയാം. അപ്പൊ ഞാൻ എപ്പോഴും വിചാരിക്കും സാറ് പറഞ്ഞ പോലെ ഈ പഴയകാല ആൾക്കാരെയൊക്കെ മറന്നോ എന്തോന്ന് തോന്നാറുണ്ട് ഞങ്ങൾക്കൊക്കെ. പക്ഷെ ആ തോന്നലുകളൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് ഗവൺമെന്റിന്റെ തന്നെ നേതൃത്വത്തില് അക്കാഡമിയെ മുൻനിർത്തിക്കൊണ്ട് ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിക്കാനുള്ള മനസ്സ് കാണിച്ചതിന് ഒരുപാട് സന്തോഷമുണ്ട് സാർ. എന്റെ മക്കള് പറഞ്ഞു, അമ്മ എന്തൊക്കെ ഉണ്ടെങ്കിലും പൊക്കോണം, അത് ഇതൊക്കെ അംഗീകാരങ്ങളാണ്. അംഗീകാരം എങ്ങനെ കിട്ടിയാലും നമുക്ക് സന്തോഷമേ ഉള്ളൂ. അപ്പൊ ഒരു കലാകാരി എന്നുള്ള നിലയിൽ എന്നെ മാത്രമല്ല, ഈ ഇരിക്കുന്ന ഞങ്ങളൊക്കെ രാജശ്രീ എന്ന് പറഞ്ഞെങ്കിലും UP Gracy ചേച്ചി ഞാനും കൂടെ അമേരിക്കയിൽ പോയി ഡാൻസ് കളിച്ച രൂപമായി ഇപ്പൊ കണ്ടാ പറയുവോ? അതുകൊണ്ട് ഒരുപാട് സന്തോഷമുണ്ട് സാർ, ഒരുപാട് നന്ദിയുണ്ട്. ഇതുപോലെയുള്ള ഐഡിയാസ് ഇനിയും തോന്നട്ടെ കലാരംഗത്തുള്ളവർക്ക്.
எவ்ரி வருஷம் பண்ணிட்டு எங்களெல்லாம் கூப்பிடணும்னு நாங்க எல்லாம் வேண்டிக் கொள்கிறோம்.
അല്ല സത്യം, അതായത് ഈ ഒരു സർക്കാരിന്റെ ഭാഗത്തു നിന്നും കലാകാരന്മാരോട് കുറച്ചുകൂടി ഒരു മഹത്വം കൽപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തികൾ ഉണ്ടാവട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുകയാണ്. Thank you very much sir.
Mike എല്ലാവരും.
ബഹുമാനപ്പെട്ട മന്ത്രി അവർകൾക്കും എൻ്റെ മക്കളാണ്. ഇപ്പൊ സത്യം പറയുകയാണെങ്കിൽ ഇവരൊക്കെ എൻ്റെ മക്കളാണ്, അല്ലാണ്ട് അനിയന്മാരെന്നോ അവരൊന്നും പറയാൻ പറ്റുകയില്ല. എല്ലാവരും ഞാൻ കാണുമ്പോൾ ഇവരെല്ലാം ചെറിയ കുട്ടികളാണ്, വളരെ ചെറിയ കുട്ടികളാണ്. ഞാൻ 52-ൽ മലയാള ഫീൽഡിൽ വന്നതാണ്. 52-ല് എൻ്റെ അത്രയും പഴയ ഒരു നടി ഉണ്ടായിരിക്കില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരുടെയും ചെറുപ്പവും അവരുടെ പ്രായവും അവർ പലരും ഡയറക്ടേഴ്സായി, പലരും അഭിനയിക്കാൻ തുടങ്ങി. അങ്ങനെ പലതും കണ്ട് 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 പഴയ ആർട്ടിസ്റ്റിന്റെ കൂടെ അഭിനയിച്ച് അഭിനയിച്ച് ഏതായാലും ഇപ്പോഴിവിടെ എത്തി. ഈ ലാസ്റ്റ് മൂമെന്റിൽ നിങ്ങളെയൊക്കെ ഒരുമിച്ച് കാണാനും ഈ അവസാന എനിക്ക് ഇനിയും അധികം നാള് മുമ്പോട്ട് നടക്കാനോ ഒന്നും സാധിക്കില്ലെന്ന് എനിക്ക് നല്ലപോലെ അറിയാമെങ്കിൽ
ഒരുപാട് കാലം നടക്കാൻ പറ്റും ഇനി. ആരും പറഞ്ഞില്ല, ഇപ്പോഴും നല്ല ചെറുപ്പമില്ല അമ്മ.
ആ ഇതാണല്ലോ വീൽ ചെയറിൽ വന്നത്. അതുകൊണ്ട് ഇനിയും വലിയ പ്രതീക്ഷയൊന്നുമില്ല, എങ്കിലും ഈ സമയത്ത് എല്ലാരെയും ഒന്നിച്ചൊന്ന് കാണാൻ പറ്റുമല്ലോ എന്നുള്ള ഒരു വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, ഇത് എൻ്റെ ഏറ്റവും അഭിമാനം മാത്രമല്ല, ഒരു വലിയൊരു സ്നേഹ സമ്മാനം മാതിരിയാണ് ഞാൻ ഈ അവാർഡിനെ വിചാരിക്കുന്നത്. കാരണം ഇത്രയും വർഷം പല അവാർഡുകൾ മേടിച്ചെങ്കിലും ഈ ഒരു അവാർഡിന് എനിക്ക് വലിയ പ്രത്യേകതയുണ്ട്. ഇനിയും അങ്ങോട്ട് പോയി ഇനിയും വന്ന് എനിക്ക് മേടിക്കാൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷ എനിക്കില്ല. അതുകൊണ്ട് ഈ അവാർഡ് ഞാൻ പൊന്നുപോലെ, അതായത് അത്രയധികം സ്നേഹത്തോടു കൂടി ഞാൻ സ്വീകരിക്കാൻ പോവുകയാണ്. നിങ്ങൾ എനിക്ക് തരാൻ തോന്നിയതിൽ, എന്നെ ഓർമ്മിച്ച് എനിക്ക് ഒരു അവാർഡ് തരാൻ തോന്നിയ ഇതിന്റെ ഭാരവാഹികൾ എല്ലാവരോടും, ഓരോരുത്തരെ പേര് പറയാൻ എനിക്ക് വയ്യ, ആ എല്ലാവരോടും എൻ്റെ വിനീതമായ നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും ഈശ്വരന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ.
എല്ലാവർക്കും നമസ്കാരം. ഇങ്ങനൊരു ഫംഗ്ഷന് വന്ന് നിങ്ങളെല്ലാരെയും കാണാൻ സാധിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. എനിക്കധികം പ്രസംഗിക്കാനൊന്നും അറിയില്ല.
പ്രസംഗമൊന്നും വേണ്ട, ഇതൊന്നും സംസാരിക്കും.
ഏതായാലും ഇന്നത്തെ ദിവസം എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു ദിവസമാണ്. അതിന് വളരെ വളരെ നന്ദിയുണ്ട് ഗവൺമെന്റിനോടും മന്ത്രിനോടും മക്കളോടും എല്ലാവരോടും വളരെ ഞാൻ കടപ്പെട്ടിട്ടുണ്ട്. നന്ദി, നമസ്കാരം.
കഴിക്കാം കഴിക്കാം.
ഒരു I mean ഒരു ഗവൺമെന്റ്, കേരള ഗവൺമെന്റ് അതിൽ മലയാള സിനിമയിൽ അഭിനയിച്ച എല്ലാവർക്കും, പഴയ ആളുകൾ 1944 തൊട്ട് 1984 വരെ 40 വർഷം അഭിനയിച്ച എല്ലാവർക്കും ഒരു ആദരവ് തരിക എന്ന് പറയുന്നത് സാധാരണ ഒരു വിഷയമല്ല. മാത്രമല്ല, പ്രത്യേകിച്ച് പെണ്ണുങ്ങൾക്ക് ആ ഒരു സ്ഥാനം കൊടുത്തതാണ് ഏറ്റവും വലിയൊരു കാര്യം. കാരണം സാധാരണ പറയും എല്ലാം ഹീറോയ്ക്കാണ് ആദ്യം ആ ഒരു ഇത് തരിക, സൂപ്പർ സ്റ്റാർ അല്ലെങ്കിൽ ആദ്യമേ അവരുടെ പേരൊക്കെയാണ് വരുന്നത്. ആരുമൊന്നും പെണ്ണുങ്ങൾക്ക് അത്രയ്ക്കും ഒരു ഇത് തരാറില്ല. പക്ഷെ ഈ കേരള ഗവൺമെന്റ് ആ പെണ്ണുങ്ങൾക്ക് ആ ഒരു സ്ഥാനം കൊടുത്ത് അതിലെ ഒരു ഇത്രയും 1944 തൊട്ട് 84 വരെ അഭിനയിച്ച സ്ത്രീകൾക്ക് അത് ഇവിടുന്ന് മാത്രമല്ല, കേരളത്തിൽ നിന്ന് മാത്രമല്ല, മറ്റുള്ള ഭാഷയിലുള്ളവരെയും ഓർത്ത് അവരെയും വിളിച്ച് ബഹുമാനിക്കുക, ആദരവ് തരുക എന്നുള്ളത് സാധാരണ വിഷയമല്ല. അതിന് എന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രിക്ക് ഞാൻ കടപ്പാട് പറഞ്ഞിരിക്കുകയാണ്. Thank you, thank you very much to all the crew members. Thank you.
I'm very happy about it. എല്ലാത്തിനേക്കാളും മികച്ച സന്തോഷം എന്താന്ന് വെച്ചാൽ the enormous pressure I get seeing all the artists here, which is a very rare occurrence, which only it has come through because of you all. And എല്ലാവരും I'd never imagined I'll see all of them together here.
People like, who have given their life and blood to acting, like Vanchiyoor Radha Chechi, T.R. Omana Chechi, and I'm a great fan of Mallika Chechi, her comedy and her sense of humor, and Jalaja, Shanti, everyone, like I'm seeing her after my childhood. Roja Ramani ன்னு சொல்லுவாங்க, she's Shobana, neighbor. She saw me when I was like a kid. அதனால it's such a happy event. Thank you so much.
Thank you. എനിക്ക് ഓപ്പർച്യൂണിറ്റി കിട്ടിയതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞാനതാ ഇത് ഓൾറെഡി ഇവരെല്ലാവരും പ്രസ് ആൾക്കാർ മൊത്തം എൻ്റെ അടുത്ത് ചോദിച്ചാണ് ഇങ്ങനെ ഫീൽ ചെയ്യുന്നു. അപ്പോഴും ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, ഇത്രയും വലിയ, അതായത് വിജയമ്മ പോലെയും എല്ലാം വലിയ വലിയ ആക്ടേഴ്സ് ഇവിടെ വന്ന് അവരെ നേരിട്ട് കാണാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഇപ്പോഴാണ്. ഞാൻ ഇതിനു മുമ്പ് അവർ വർക്ക് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല അവരുടെ കൂടെ. പക്ഷെ അവര് എന്നെ കാണുമ്പോ ശാന്തിയുടെ പടം ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് പറയുമ്പോ അത് കേൾക്കുമ്പോ ഒരു സന്തോഷമുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി എനിക്ക് കിട്ടിയതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. So thank you to Kerala government and മന്ത്രി സർ കേൾക്കുന്നില്ല, അത് എന്തായാലും സ്പെസിഫിക് ആയിട്ട് സാറിനും thanks. And IFFK ചലച്ചിത്ര അക്കാദമി എല്ലാവർക്കും വളരെ നന്ദി. Thank you. ഇനിയിപ്പോ ജലജ സംസാരിക്കും.
എൻ്റെ ഒരുപാട് നന്ദി ഞാൻ പറയുന്നു. സാധാരണഗതിയിൽ പഴയ ആൾക്കാര് എന്ന് പറഞ്ഞാൽ അവരെ വിളിക്കാൻ പോലും മടിയാണ് എല്ലാവർക്കും. അത് വല്ലാത്തൊരു സങ്കടമാണ്. പക്ഷെ ഈ ഒരു നിമിഷത്തിൽ സത്യത്തിൽ എനിക്ക് സന്തോഷം പോലെ തന്നെ ഒരു സങ്കടവും അറിയിക്കാനുണ്ട്. അറിയിക്കാനല്ല, പറയാനുണ്ട്. നമ്മുടെ മൺമറഞ്ഞു പോയ പൊന്നമ്മ ചേച്ചി, മീന ചേച്ചി, അങ്ങനെ ഒത്തിരി വലിയ നടിമാര്, ഫിലോമൻ ചേച്ചി, ഇവരെയൊക്കെ നമുക്ക് വളരെ ചെറുപ്പത്തിൽ തന്നെ എന്ന് പറയാൻ വേണമെങ്കിൽ അവരെയൊക്കെ നഷ്ടപ്പെട്ടു. അത് പൊന്നമ്മ ചേച്ചി അടുത്ത കാലത്താ പോയത്. അത് ആലോചിക്കുമ്പോ ഈ ഒരു നിമിഷത്തിൽ അവരെല്ലാം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ സത്യത്തിൽ ഇന്ന് രാവിലെ ഞാൻ ആലോചിച്ചു പോയി. അത്രയ്ക്കധികം എല്ലാവരെയും മിസ് ചെയ്തു. ഞാനും ഭവാനിയും ഒക്കെ അത് തന്നെയാ പറഞ്ഞുകൊണ്ടിരുന്നത്. എല്ലാവരെയും, സുകുമാരി ചേച്ചി, അവരെ ഇല്ലാതെ ഒരു ഫംഗ്ഷൻ നടക്കുന്നു എന്ന്, പഴയ ഒരു ഫംഗ്ഷൻ നടക്കുന്നു ആൾക്കാരുടെ എന്ന് പറയുമ്പോൾ വല്ലാത്തൊരു സങ്കടമുണ്ട്. ഏതായാലും ഒരുപാട് പേരെ വർഷങ്ങൾക്ക് ശേഷം കാണാൻ സാധിച്ചതിന്റെ ഒരു എന്താ പറയാ അങ്ങേ അറ്റത്തെ ഒരു സന്തോഷം ഞാൻ അറിയിക്കുകയാണ്. എല്ലാവർക്കും എല്ലാ നന്മയും വരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. നന്ദി.
ഞാന് മിനിസ്റ്ററെ കാണുമ്പോൾ പല സ്ഥലത്തും വെച്ച് പറഞ്ഞിട്ടുണ്ട് ഞങ്ങളെയൊക്കെ ആദരിക്കണമെന്ന്. പറഞ്ഞിട്ടില്ലേ? ഉണ്ട്. നമ്മൾ പല ഒക്കേഷനിലും കാണാറുണ്ട്. അപ്പൊ ഒക്കെ പറയുന്നുണ്ട് ഞങ്ങൾ പഴയ കുറെ ആർട്ടിസ്റ്റുകളുണ്ട് ഇവിടെ, ഞങ്ങളെയൊക്കെ ഒന്ന് ആദരിക്കണമെന്ന്. ഏതായാലും ഇങ്ങനെ എന്നൊരു സന്ദർഭം ഉണ്ടായാലും വളരെ സന്തോഷമുണ്ട്. അത് തന്നെയല്ലേ, എൻ്റെ കൂടെ അഭിനയിച്ച ഒരുപാട് നടികളും എല്ലാവരും ഉണ്ട് ഇവിടെ. അപ്പൊ ഇവരെയൊക്കെ നമുക്ക് ഒന്നിച്ച് കാണാനൊരു സന്ദർഭം ഒരിക്കലും നമ്മൾ വിചാരിച്ചത് നടക്കില്ല. അപ്പൊ അതിന് ഇങ്ങനെ ഒരു സന്ദർഭം ഉണ്ടാക്കി തന്നതില് ഇതിന്റെ പിന്നിലുള്ള എല്ലാ ഭാരവാഹികളോടും നന്ദി രേഖപ്പെടുത്തുന്നു. ഇനിയും ഭാവിയിലും ഇനി എല്ലാ വർഷവും ഇങ്ങനൊരു സന്ദർഭങ്ങൾ ഉണ്ടാക്കണം. Thank you.
ഇവർക്ക് ആ സാധനം എടുത്ത് കൈകൊണ്ട് കൊടുക്കണം. അപ്പൊ കുഴപ്പമില്ല.
ഇവിടെ നമ്മുടെ സുരേഖ മേഡമുണ്ട്,
ചായ കൊടുത്തു. ഇല്ല, ഇവർക്ക് കിട്ടിയില്ല. സുരേഖ്
റീന ചേച്ചി,
വയസ്സ് തുടങ്ങിയതാ. എല്ലാരും മദ്രാസിലാണോ വന്നത്? ചേച്ചി ഇവിടെ US എവിടെ?
ശാന്തകുമാരി ചേച്ചി
ചേച്ചിയുടെ താമസം
കണ്ടു ഞാൻ.
വയനാട്. ചേച്ചി ഇവിടെ ചെന്നൈ. മാഡം ചെന്നൈ. ചെന്നൈ.
സന്തോഷം. ഇങ്ങനെ ഒരു കൂട്ടായ്മ ഇത്രയും വർഷത്തിന് ശേഷം കുറെ ശാന്തിയൊക്കെ നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്, അറിയാം. പക്ഷെ കുറെ ഇതിലെ ആൾക്കാർ വന്ന് ആദ്യമായിട്ട് കാണുകയാണ് ചിലരെ. പിന്നെ ഇപ്പൊ ശാന്തി ചേച്ചിയൊക്കെ ആണെങ്കിൽ നമ്മുടെ അമ്മയായിട്ട് അഭിനയിച്ചു. അങ്ങനെ ഉള്ള ഒത്തിരി ന്യൂ ഫേസസ് എല്ലാം കാണാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം. Big thanks to the government for organising this program. Thank you.
ബാക്കിയില്ലാത്ത ബാക്കി
ഈ ക്യാമറ ഇവിടെ തന്നെ നോക്കണേ സാർ, ഇവിടെ ഈ ക്യാമറ.
മിക്കവാറും ഇതിപ്പോ ബ്ലൂപ്പേഴ്സ് പോലെ ഞാൻ പിന്നെ അത് കാണിക്കേണ്ടി വരും. ശാന്തികൃഷ്ണൻ.
പ്രായം കുറഞ്ഞ ആള്.
അല്ല, ഇത് വൈറലാക്കാൻ വേണ്ടി ഒന്ന് ഹെൽപ്പ് ചെയ്യാം അല്ലേ? അല്ല, ഇത് വൈറലാക്കാനൊന്ന് ഹെൽപ്പ് ചെയ്യാം.
അപ്പൊ അവസാനിപ്പിക്കുന്നു. എല്ലാവരും വാഹനത്തിൽ കയറി ഇവിടെ ഉഷാർ.
പോകാം. വിശാഖ.